ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഭരണഘടനയിലെ ആറ് മൗലികാവകാശങ്ങളെക്കുറിച്ചാണ്. അതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും ഈ വീഡിയോയിലൂടെ പറയുന്നതാണ്. സമത്വാവകാശം ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത്. അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇതിനെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തി രണ്ട് വരെയാണ്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അവകാശത്തെ പറയുന്ന ആർട്ടിക്കിൾസ് പത്തൊമ്പത് മുതൽ ഇരുപത്തി രണ്ട് വരെയാണ്. അടുത്തത് ചൂഷണത്തിനെതിരായുള്ള അവകാശം. ഇത് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ഇരുപത്തി നാലുമാണ്. നെക്സ്റ്റ്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയാണ് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത്. അടുത്തത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. അത് ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപതും മുപ്പതുമാണ്. ലാസ്റ്റുള്ളത് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. അത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. ഇനി നമുക്ക് ഓരോന്നും ഡീപ്പായിട്ട് നോക്കാം. ആദ്യം ഞാൻ നോക്കുന്നത് സമത്വാവകാശമാണ്. സമത്വാവകാശം ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്. സമത്വാവകാശങ്ങൾ അടങ്ങിയിരിക്കുന്ന ഭരണഘടനയിലെ വകുപ്പുകൾ ആണ് ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെ. സമത്വാവകാശത്തിൽ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ: ഒന്ന്, നിയമത്തിന് മുന്നിൽ സമത്വം, നിയമം മുഖേന തുല്യ സംരക്ഷണം. രണ്ട്, വിവേചനത്തിൽ നിന്നുള്ള സംരക്ഷണം. മൂന്ന്, നിയമനങ്ങളിലെ അവസര സമത്വം. നാല്, അയിത്ത നിർമാർജനം. അഞ്ച്, ബഹുമതികൾ നിർത്തലാക്കൽ. ഇതിൽ നിയമത്തിന് മുന്നിലെ സമത്വത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ പതിനാലാണ്. ഇന്ത്യക്കകത്ത് ഒരു വ്യക്തിക്കും നിയമത്തിനു മുന്നിൽ സമത്വവും നിയമമുഖേനയുള്ള തുല്യ സംരക്ഷണവും നിഷേധിക്കരുത്. നിയമത്തിനു മുന്നിൽ സമത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിയമത്തിനു മുന്നിൽ എല്ലാ പൗരന്മാരും തുല്യരാണ് എന്നാണ്. നിയമപരമായ വിവേചനങ്ങൾ പാടില്ലെന്നും ആരും രാജ്യത്തിലെ നിയമത്തിന് അതീതരല്ലെന്നും ഭരണഘടന പ്രഖ്യാപിക്കുന്നു. പദവിയോ സമ്പത്തോ നോക്കാതെ നിയമം എല്ലാവരെയും തുല്യരായി പരിഗണിക്കുന്നു. ആർട്ടിക്കിൾ പതിനഞ്ച് പറയുന്നത് വിവേചനത്തിൽ നിന്നുള്ള സംരക്ഷണമാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന എല്ലാ വിവേചനങ്ങളെയും അവസാനിപ്പിക്കുക എന്നതാണ് വിവേചനത്തിൽ നിന്നുള്ള സംരക്ഷണം കൊണ്ട് അർത്ഥമാക്കുന്നത്. ജാതി, മതം, വിശ്വാസ പ്രമാണം, ലിംഗം, ഭാഷ, ജന്മദേശം എന്നിവയുടെ അടിസ്ഥാനത്തിൽ യാതൊരു തരത്തിലുള്ള വിവേചനവും പാടില്ല.
അടുത്തത് അവസര സമത്വം. ആർട്ടിക്കിൾ പതിനാറാണ് അവസര സമത്വത്തെക്കുറിച്ച് പറയുന്നത്. പൊതു നിയമനങ്ങളിൽ അഥവാ സർക്കാർ ജോലികളിൽ എല്ലാ പൗരന്മാർക്കും ഭരണഘടന അവസര സമത്വം ഉറപ്പു നൽകുന്നു. ജാതി, മതം, ലിംഗം, ദേശം എന്നിവയുടെ പേരിൽ വിവേചനം പാടില്ലെന്ന് ഭരണഘടന അനുശാസിക്കുന്നു. പൊതു നിയമനങ്ങളിൽ എല്ലാ പൗരന്മാർക്കും അവസര സമത്വം ഭരണഘടന നിഷ്കർഷിക്കുന്നുണ്ടെങ്കിലും പലതരത്തിലുള്ള അസമത്വങ്ങൾ നിലനിൽക്കുന്നതിനാൽ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കും പട്ടികജാതി പട്ടികവർഗങ്ങൾക്കും അനുകൂലമായി നിയമനങ്ങളിൽ സംവരണം ഏർപ്പെടുത്താൻ ഭരണഘടന രാഷ്ട്രത്തിന് അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനെ പരിരക്ഷാ വിവേചനം എന്ന് പറയുന്നു. ഇനി ആർട്ടിക്കിൾ പതിനേഴ്. ആർട്ടിക്കിൾ പതിനേഴ് പറയുന്നത് അയിത്ത നിർമ്മാർജ്ജനമാണ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ അംഗീകരിക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിനേഴ്. ഈ അയിത്തവിരുദ്ധ നിയമം നിലവിൽ വന്ന തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ജൂൺ ഒന്ന്. അയിത്തവിരുദ്ധ നിയമം ഭേദഗതി ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ആണ്. അടുത്തത് ആർട്ടിക്കിൾ പതിനെട്ട്, ബഹുമതികൾ നിർത്തലാക്കൽ. ഇന്ത്യൻ പൗരന്മാർ രാഷ്ട്രപതിയുടെ അനുവാദമില്ലാതെ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് ബഹുമതികൾ സ്വീകരിക്കുന്നത് നിരോധിക്കുന്നത് മൗലികാവകാശങ്ങളിലെ ആർട്ടിക്കിൾ പതിനെട്ട് പ്രകാരമാണ്. ബഹുമതികൾ സ്വീകരിക്കുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത് സാമൂഹ്യ സാംസ്കാരിക സേവനങ്ങൾക്കും ധീരതയ്ക്കും വ്യക്തികൾക്ക് ബഹുമതികൾ നൽകുന്നതിന് ഭരണഘടന അനുമതി നൽകുന്നു. ഉദാഹരണം മഹാവീര ചക്രം, പരമവീര ചക്രം, ഭാരതരത്നം, പത്മശ്രീ. അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആർട്ടിക്കിൾ പത്തൊമ്പത് ടു ഇരുപത്തിരണ്ട്. ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ ഉൾപ്പെടുന്ന ഭരണഘടനാ വകുപ്പുകൾ ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തി രണ്ട് വരെ. ജനാധിപത്യത്തിൻ്റെ വിജയത്തിന് ഏറ്റവും അനിവാര്യമായ അവകാശങ്ങൾ എന്നറിയപ്പെടുന്നവ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശങ്ങൾ. സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചിന്താ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവുമാണ്. മൗലികാവകാശങ്ങളുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന അവകാശം സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മൗലികാവകാശങ്ങളിൽ വെച്ച് ഏറ്റവും മൗലികമായിട്ടുള്ളത് വ്യക്തി സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്ന മറ്റ് അവകാശങ്ങളാണ് അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും, സമ്മേളന സ്വാതന്ത്ര്യം, സംഘടനാ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, പാർപ്പിട സ്വാതന്ത്ര്യം, തൊഴിൽ, വ്യാപാരം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം.
ഇനി ഇത് നമുക്കൊന്ന് ഡീപ്പായിട്ട് നോക്കാം. അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എയിലാണ് അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. പത്രസ്വാതന്ത്ര്യം ഉൾപ്പെടുത്തിയിരിക്കുന്നതും അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ പത്തൊൻപത്. അടുത്തത് ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് ബി, സമ്മേളന സ്വാതന്ത്ര്യം. ഘോഷയാത്രകൾ നടത്തുന്നതിനുള്ള അവകാശം സമ്മേളന സ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടുന്നു. സമ്മേളന സ്വാതന്ത്ര്യം നിയന്ത്രണ വിധേയമാണ്. ആയുധങ്ങളില്ലാതെ സമാധാനപരമായി മാത്രമേ സമ്മേളിക്കാൻ പാടുള്ളൂ. അടുത്തത് സംഘടനാ സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് സിയിലാണ് സംഘടനാ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് സിയിലാണ് സംഘടനാ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത്. ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം സംഘടനാ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. സർക്കാർ ജീവനക്കാർ സർവീസ് റൂളുകൾ അനുസരിച്ച് മാത്രമേ സംഘടനകളിൽ അംഗമാകാൻ പാടുള്ളൂ. അടുത്തത് സഞ്ചാര സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് ഡി. ഇന്ത്യയിലെവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്. ഇതാണ് ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തിൽ പറയുന്നത്. നെക്സ്റ്റ് പാർപ്പിട സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് ഇ. ഇന്ത്യയുടെ ഏത് ഭാഗത്തും പാർക്കുവാനും സ്ഥിര താമസമാക്കുവാനുമുള്ള അവകാശം പൗരന്മാർക്കുണ്ട്. അടുത്തത് തൊഴിൽ, വ്യാപാരം, വ്യവസായം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം. ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് ജി. ആർട്ടിക്കിൾ പത്തൊൻപത് ഒന്ന് ജി. ഇന്ത്യൻ പൗരന്മാർക്ക് ഇഷ്ടമുള്ള തൊഴിൽ സ്വീകരിക്കുന്നതിനും വ്യാപാരമോ വ്യവസായമോ നടത്തുന്നതിനുമുള്ള സ്വാതന്ത്ര്യവും ഭരണഘടന ഉറപ്പു നൽകുന്നു. എന്നാൽ സമൂഹം ദുസ്സഹമെന്ന് കരുതുന്ന തൊഴിലുകളും വ്യാപാരവും ചെയ്യാൻ പൗരന്മാർക്ക് അവകാശമില്ല. ഇത്രയുമാണ് ആർട്ടിക്കിൾ പത്തൊമ്പതിൽ വരുന്നത്. ഇനി ആർട്ടിക്കിൾ ഇരുപത്, കുറ്റാരോപിതരുടെ അവകാശങ്ങൾ. കോടതികളിൽ ന്യായമായ വിചാരണ ഉറപ്പുവരുത്തുന്നതിന് ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ. കുറ്റം നടന്ന സമയത്ത് നിലവിലുള്ള നിയമപ്രകാരം മാത്രമേ കുറ്റക്കാരനെ ശിക്ഷിക്കാൻ പാടുള്ളൂ. പിൽക്കാലത്തുണ്ടായ നിയമങ്ങൾ മുൻകാലത്തെ കുറ്റകൃത്യങ്ങൾക്കു ബാധകമല്ല. കുറ്റം ചെയ്ത അവസരത്തിൽ നിലവിലുള്ള നിയമമനുസരിച്ച് എന്തു ശിക്ഷ നൽകാമോ അതിൽ കൂടുതലായ ശിക്ഷ ആർക്കും നൽകരുത്. ഒരു കുറ്റത്തിന് ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ആരെയും ശിക്ഷിക്കാൻ പാടില്ല. കുറ്റം ആരോപിക്കപ്പെട്ട വ്യക്തിയെ അയാൾക്കെതിരെ സാക്ഷിയാകാൻ നിർബന്ധിക്കാൻ പാടില്ല.
അടുത്തത് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്, ജീവനും സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിൽ പറയുന്നത് ജീവനും സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന മൗലികാവകാശം ഏത്? ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. നിയമപരമായ നടപടികൾ മുഖേനയല്ലാതെ ഒരാൾക്ക് അയാളുടെ ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ നിഷേധിക്കാൻ പാടില്ലെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം വരുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എയിലാണ്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് എ. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഈ വകുപ്പ് കൂട്ടിച്ചേർത്തത്. ഇന്ത്യൻ പാർലമെന്റ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശ നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് നാല്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്ന തീയതി രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. വിദ്യാഭ്യാസ അവകാശ ഭേദഗതി ബില്ല് പാർലമെന്റ് പാസാക്കിയത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മൂന്ന്. അടുത്തതായി പറയാൻ പോകുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി രണ്ടാണ്. അന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം. ഇതാണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിൽ പറയുന്നത്. അറസ്റ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിക്ക് അറസ്റ്റിൻ്റെ കാരണം അറിയാനുള്ള അവകാശമുണ്ട്. അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിക്ക് അയാൾക്ക് ഇഷ്ടമുള്ള അഭിഭാഷകനുമായി ആലോചിക്കാനും അദ്ദേഹം മുഖേന കേസ് വാദിക്കാനുമുള്ള അവകാശമുണ്ട്. അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വയ്ക്കുന്ന ആളെ ഇരുപത്തിനാല് മണിക്കൂറിനകം തൊട്ടടുത്തുള്ള മജിസ്ട്രേറ്റിനു മുമ്പാകെ ഹാജരാക്കേണ്ടതാണ്. കരുതൽ തടങ്കൽ. ചില സന്ദർഭങ്ങളിൽ കുറ്റം ചെയ്യുന്നതിനു മുമ്പായി കുറ്റം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തികളെ അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ പാർപ്പിക്കാറുണ്ട്. ഇതിനെയാണ് കരുതൽ തടങ്കൽ എന്ന് പറയുന്നത്. ഇന്ത്യയിൽ കരുതൽ തടങ്കൽ പ്രകാരം അറസ്റ്റിലായ ആദ്യ വ്യക്തി എ കെ ഗോപാലനാണ്. അടുത്തത് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. ചൂഷണത്തിന് എതിരെയുള്ള അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നിലും ഇരുപത്തിനാലിലും പറയുന്നത്. ചൂഷണത്തിനെതിരെയുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മനുഷ്യനെ വിൽപ്പന ചരക്കാക്കുന്നതും അടിമയാക്കുന്നതും നിർബന്ധിതമായി തൊഴിലെടുപ്പിക്കുന്നതും നിരോധിക്കുന്നു. അസന്മാർഗിക പ്രവർത്തനങ്ങൾക്കായി സ്ത്രീകളെയും പെൺകുട്ടികളും ഉപയോഗപ്പെടുത്തുന്നതും നിരോധിക്കപ്പെട്ടിട്ടുണ്ട്.
ബഗാർ അഥവാ നിർബന്ധിത വേല ഭരണഘടന നിരോധിച്ചിട്ടുണ്ട്. പതിനാല് വയസ്സിനു താഴെയുള്ള കുട്ടികളെ ഫാക്ടറികളിലോ ഖനികളിലോ അപകട സാധ്യതയുള്ള മറ്റു തൊഴിലുകളിലോ ഏർപ്പെടുത്തുന്നത് ഭരണഘടന നിരോധിക്കുന്നു. ഇത് ആർട്ടിക്കിൾ ഇരുപത്തിനാലിലാണ് പറയുന്നത്. അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇതിനെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയാണ്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച്. മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തി ആറ്. ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ഉന്നമനത്തിനോ പരിപാലനത്തിനോ വേണ്ടിയുള്ള ചെലവുകൾക്കായി നികുതി അടക്കുന്നതിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് ആർട്ടിക്കിൾ ഇരുപത്തി ഏഴ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതപ്രബോധനത്തിലോ മതാരാധനയിലോ പങ്കെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ് ആർട്ടിക്കിൾ ഇരുപത്തി എട്ട്. മതസ്വാതന്ത്ര്യത്തിനുമേൽ ഗവൺമെൻറ്റിനു നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നോക്കാം. ക്രമസമാധാനം, സദാചാരം, ആരോഗ്യം എന്നിവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മതസ്വാതന്ത്ര്യത്തിനുമേൽ ഗവൺമെൻറ്റിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താം. സാമൂഹ്യമായ ചില ദുഷ്കൃത്യങ്ങൾ തുടച്ചു മാറ്റുന്നതിനും ഗവൺമെൻറ്റിന് മതകാര്യങ്ങളിൽ ഇടപെടാം. എക്സാമ്പിൾ സതി, ബഹുവിവാഹം, നരബലി. ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും ഉത്തരവാദിത്തത്തിലുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധന നടത്തുന്നത് ഭരണഘടന വിലക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തി എട്ട്. അടുത്തതായി നോക്കാൻ പോകുന്നത് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങളെക്കുറിച്ചാണ്. ഇത് പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി ഒൻപതും മുപ്പതിലുമാണ്. രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തോ അല്ലെങ്കിൽ രാജ്യത്തൊട്ടാകെയോ മറ്റ് സാമൂഹ്യ വിഭാഗങ്ങളെക്കാൾ എണ്ണത്തിൽ കുറവുള്ളവരും ഒരു പൊതുഭാഷയോ മതമോ ഉള്ളവരുമായ വിഭാഗങ്ങളാണ് ന്യൂനപക്ഷങ്ങൾ. ന്യൂനപക്ഷ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ ഏത് ഭാഗത്ത് ജീവിക്കുന്ന പൗരനും സ്വന്തം ഭാഷയും ലിപിയും സംസ്കാരവും സംരക്ഷിക്കുന്നതിനുള്ള അവകാശം ഭരണഘടന ഉറപ്പു നൽകുന്നു. എല്ലാ മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്കും സ്വന്തമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തിക്കൊണ്ടു പോകുന്നതിനും അവകാശമുണ്ട്. രാഷ്ട്രത്തിൻ്റെ ധനമുപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും ജാതി, മതം, വർഗം, ഭാഷ എന്നിവയുടെ അടിസ്ഥാനത്തിൽ പ്രവേശനം നിഷേധിക്കാൻ പാടില്ല. ഗവൺമെൻറ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ധനസഹായം നൽകുമ്പോൾ ന്യൂനപക്ഷ സമുദായങ്ങളുടെ മാനേജ്മെൻറ്റിനു കീഴിലുള്ള സ്ഥാപനങ്ങളോട് വിവേചനം കാണിക്കാൻ പാടില്ല.
അവസാനമായി ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ് ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത്. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശത്തെ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കർ. പൗരന്മാർക്ക് മൗലികാവകാശങ്ങൾ ലഭ്യമാക്കുകയും മൗലികാവകാശങ്ങൾക്ക് ഭരണഘടനാപരമായ സംരക്ഷണം നൽകുകയും ചെയ്യുന്ന അവകാശമാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. ഒരു പൗരന് ഏതെങ്കിലും മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അയാൾക്ക് സമീപിക്കാവുന്ന കോടതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഹൈക്കോടതികളും സുപ്രീം കോടതിയും. ഇത്രയുമാണ് ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം മൂന്നിൽ പ്രതിപാദിക്കുന്ന മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുന്നത്.